മാന്യ സുഹൃത്തുക്കളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സ്നേഹിതരെ, കൂട്ടപ്പൂവിലെ നാൽപ്പത്തി ആറാം നമ്പർ റേഷൻ കട ഇന്നു മുതൽ കെ സ്റ്റോറായി മാറുന്ന കാര്യം ഞാൻ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയാണ്. ജില്ലാ സപ്ലൈ ഓഫീസർ ഇവിടെ വിശദീകരിച്ചതുപോലെ നമ്മുടെ റേഷൻ ഷോപ്പുകളിൽ അരിയും ഗോതമ്പും കുറേ നാളുകളിൽ പഞ്ചസാരയും മണ്ണെണ്ണയും ഒക്കെ ലഭിക്കുന്ന കേന്ദ്രത്തിനപ്പുറം എല്ലാ സേവനങ്ങളും ലഭ്യമാകുന്ന കേന്ദ്രമായി മാറുകയാണ്. ഇത് ഉപകാരമായിരിക്കും. അപ്പോൾ ആ സൗകര്യമടക്കം വിവിധങ്ങളായിട്ടുള്ള അപേക്ഷകൾ കൊടുക്കാൻ, പാസ്പോർട്ടിന്റെ അടക്കമുള്ള അപേക്ഷകൾ കൊടുക്കാൻ, ഓൺലൈനിലുള്ള പല സേവനങ്ങളും നമുക്ക് ലഭ്യമാക്കാൻ, അതിനെല്ലാമുള്ള സൗകര്യം റേഷൻ ഷോപ്പിലെത്തണം. അതാണ് ഈ സേവന സൗകര്യങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സപ്ലൈ ഓഫീസർ പറഞ്ഞതുപോലെ ഇപ്പോൾ നമുക്ക് ചോട്ടു ഗ്യാസാണ്. എന്നാൽ നാല് ന- പതിനാലര കിലോയുടെ ഗ്യാസിന്റെയും ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ അംഗീകരിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് ലൈസൻസി അവരുടെ ലൈസൻസ് ഉണ്ടോ എന്നുള്ളത് ക്രമീകരിച്ചുകൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നാൽ കുറച്ചുകൂടെ അൻപതും അറുപതും ഗ്യാസ് സിലിണ്ടർ വിൽക്കുന്ന നിരവധി കെ സ്റ്റോറുകൾ എന്റെ അനുഭവത്തിൽ എനിക്കറിയാൻ പറ്റും. ഓരോ കാര്യങ്ങളും അത് അതിനനുസരിച്ച് നമുക്ക് വിൽപ്പന വ്യാപിപ്പിക്കാൻ കഴിഞ്ഞാൽ കൂടുതൽ മെച്ചപ്പെട്ട സാഹചര്യം ആ പ്രദേശത്തുണ്ടാക്കാൻ കഴിയും. ആളുകൾക്ക് നൽകുന്ന ഇത്തരം സേവനങ്ങളും സൗകര്യങ്ങളും നന്നായി പ്രയോജനപ്പെടുത്തണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആയിരം എന്നുള്ള ലക്ഷ്യം പൂർത്തീകരിക്കാൻ ഈ കൂട്ടപ്പൂവിൽ ആയതുകൊണ്ടാണ് ഞാൻ അതിരാവിലെ ഇവിടെ എത്തിയത്. എട്ട് മണിക്ക് കട തുറക്കുന്ന സമയത്ത് തന്നെ ഉദ്ഘാടനം ചെയ്യണമെന്ന് അറിയിച്ചിരുന്നു.
അതിനനുസരിച്ച് കൃത്യമായി ഇവിടെ എത്താൻ കഴിഞ്ഞു. രാവിലെ എന്തായാലും ഇത്രയധികം ചുറ്റുപാടുള്ള നാട്ടുകാർ എത്തിച്ചേർന്നതിലുള്ള സന്തോഷം കൂടെ ഞാൻ പ്രകടിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാ ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. ഇത് ഉദ്ഘാടനം ചെയ്തതായി ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.